ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. നമ്മൾ ഈ നോയമ്പ് കാലം ആയതുകൊണ്ട് ഇന്നലെ പറഞ്ഞിട്ടുണ്ടായിരുന്നു രോഗികൾക്ക് വേണ്ടിയുള്ള പ്രാർത്ഥന ഓരോ ദിവസവും ഓരോ നിയോഗമായിട്ടെടുത്ത് പ്രാർത്ഥിക്കാമെന്ന്. ഇപ്പോഴേ കൂടുതലും കൗമാരക്കാരാണ് ഇപ്പം ആത്മഹത്യ ചെയ്യുന്നതും. ഈ ഒരുപാട് അവരൊത്തിരി മാനസിക സംഘർഷത്തിലാണ്. ആരോടും ഒന്നും തുറന്നു പറയാതെ, എല്ലാ വീട്ടിൽ വന്നാലും ഒന്നും പറയത്തില്ല, അവരവരുടേതായ ഇഷ്ടത്തിൽ ഓരോന്ന് ചെയ്യുക. അങ്ങനെ ഒരുപാട് കുഞ്ഞുങ്ങളുണ്ട്. അപ്പം അവരുടെയൊക്കെ മനസ്സ് മാറുന്നതിന് വേണ്ടി നമ്മൾ ഏറ്റവും കൂടുതൽ ഈശോ സ്നേഹിച്ചത് കുഞ്ഞുമക്കളെയാണ്. ആ കുഞ്ഞുമക്കൾ ഇപ്പം ഈശോയിൽ നിന്ന് ഒരുപാട് അകന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ഈശോയിലേക്ക് കൂടുതൽ അടുക്കുന്നതിന് വേണ്ടി നമ്മൾ നമ്മുടെ പ്രാർത്ഥന ഫലമായിട്ട് ഒരു പരിധി വരെ നമുക്ക് പ്രാർത്ഥനയും ഉപവാസവും ഒക്കെ ആയിട്ട് കുറച്ചൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റും. അതുകൊണ്ട് നമ്മൾ ഇന്ന് ഒരു നന്മ നിറഞ്ഞ മറിയമ്മയെ ചൊല്ലി നമ്മൾക്ക് കുഞ്ഞുങ്ങൾക്ക് വേണ്ടി പ്രത്യേകം കാഴ്ചവെക്കാം എന്ന് വിചാരിച്ചാണ് എല്ലാവരും ഒരു നന്മ നിറഞ്ഞ മറിയമ്മയെ ചെല്ലണം. പിന്നെ ഈ ഒരു ഒരു വയസ്സ് മുതൽ പതിനഞ്ച് വയസ്സ് വരെയുള്ള കുഞ്ഞുങ്ങൾ, കാരണം അവർക്ക് ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. നമ്മൾ ഒത്തിരി സ്കൂളുകളിലാണെങ്കിലും ഒരുപാട് പ്രശ്നം, ഒന്ന് പറഞ്ഞ് രണ്ടാമത്തേന് ദേഷ്യവും അടിയും പിടിയും ഭയങ്കര, പിന്നെ നമ്മുടെ ഈ മയക്കുമരുന്നിൻ്റെ ഉപയോഗം ഇതെല്ലാം ഉണ്ട്. അപ്പം നമ്മുടെ കുഞ്ഞുങ്ങൾ പിന്നെ ഒരുപാട് സാഹചര്യം, ചീത്ത സാഹചര്യത്തിലാണ് ഇപ്പോൾ ജീവിച്ച് ജീവിക്കുന്നത്. അപ്പം അതിൽ നിന്നൊക്കെ അവർക്ക് പിടിച്ചു നിൽക്കണമെങ്കിൽ ഒത്തിരി ആത്മീയത ആവശ്യമാണ്. അതിനുവേണ്ടി നമുക്ക് നമ്മൾക്ക് ദൈവത്തോട് ചെയ്യാൻ പറ്റും, ദൈവത്തോട് പ്രാർത്ഥിക്കാൻ പറ്റുന്നത്, ദൈവത്തോട് പറയാ പറഞ്ഞ് ചോദിച്ച് മേടിക്കാൻ പറ്റുന്നത് നമ്മുടെ പ്രാർത്ഥനകളും നമ്മുടെ പരിത്യാഗങ്ങളും ഒക്കെ. അപ്പോൾ പ്രത്യേകിച്ച് ഈ നോയമ്പ് കാലം ആയതുകൊണ്ട് ഒന്നുകിൽ പറ്റുന്നവരൊരു കുരിശിൻ്റെ വഴി ചൊല്ലി കാഴ്ചവെക്കുക, ഇല്ലെങ്കിൽ നമുക്കൊരു അതൊക്കെ പറയും, കുരിശിൻ്റെ വഴി എന്നൊക്കെ പറയുമ്പോൾ ഒത്തിരി സമയമെടുക്കും, അതൊക്കെ ചെയ്യണമെന്നൊക്കെ വിചാരിക്കും. പക്ഷെ ചെയ്യണം. വരും തലമുറയ്ക്ക് വേണ്ടി നമ്മൾ ഒരുപാട് കഷ്ടപ്പെട്ട് പ്രാർത്ഥിക്കണം. എന്നാലേ നമ്മുടെ കുഞ്ഞുങ്ങളെല്ലാം നല്ലതാകത്തുള്ളൂ. ഏത് കുഞ്ഞുങ്ങളും ആയിക്കോട്ടെ. അതാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ഒരു നന്മ മറിയമ്മ ചൊല്ലി കാഴ്ചവെക്കണമെന്ന് പറഞ്ഞു. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര എന്നേക്കും ആമേൻ. നമുക്കിന്ന് വായിക്കാനുള്ള വിഷയം പിന്നെ ഇരുപത്തി മൂന്നാം അധ്യായം, സാറായുടെ മരണം. സാറായുടെ ജീവിതകാലം നൂറ്റി ഇരുപത്തേഴ് വർഷമായിരുന്നു. കാനാനിലുള്ള ഹെബ്രോൺ എന്നറിയപ്പെടുന്ന കിരിയാത്ത് അർബായിൽ വെച്ച് അവൾ മരിച്ചു. അബ്രാഹാം സാറായെപ്പറ്റി വിലപിച്ചു. മരിച്ചവളുടെ അടുക്കൽ നിന്ന് എഴുന്നേറ്റ് ചെന്ന് അവൻ ഹിത്യരോട് പറഞ്ഞു, ഞാൻ നിങ്ങളുടെ ഇടയിൽ വന്നു പാർക്കുന്ന ഒരു വിദേശിയാണ്. മരിച്ചവളെ സംസ്കരിക്കാൻ എനിക്കൊരു ശ്മശാന സ്ഥലം തരിക.
ഹിത്യർ അവനോട് പറഞ്ഞു, പ്രഭോ, കേട്ടാലും അങ്ങ് ഞങ്ങളുടെ ഇടയിലെ ശക്തനായ പ്രഭുവാണ്. മരിച്ചവളെ ഞങ്ങളുടെ ഏറ്റവും നല്ല കല്ലറയിൽ അടക്കുക. ഞങ്ങളാരും ഞങ്ങളുടെ കല്ലറ അങ്ങേക്ക് നിഷേധിക്കില്ല. മരിച്ചവളെ അടു അടക്കാൻ തടസ്സം നിൽക്കുകയുമില്ല. അബ്രാഹം എഴുന്നേറ്റ് നാട്ടുകാരായ ഹിത്യരെ വണങ്ങി. അവൻ അവരോട് പറഞ്ഞു, ഞാൻ മരിച്ചവളെ ഇവിടെ സംസ്കരിക്കുന്നത് നിങ്ങൾക്ക് സമ്മതമാണെങ്കിൽ സോഹാറിന്റെ പുത്രനായ എഫ്രാണിനോട് എനിക്ക് വേണ്ടി മാധ്യസ്ഥം പറയുക. അവൻ മക്പെലായിൽ തന്റെ വയലിന്റെ അതിർത്തിയിലുള്ള ഗുഹ അതിന്റെ മുഴുവൻ വിലയ്ക്ക് എനിക്ക് തരട്ടെ. ശ്മശാനത്തിനായി ഉപയോഗിക്കാൻ അതിന്റെ കൈവശാവകാശം നിങ്ങളുടെ മുമ്പിൽ വെച്ച് അവൻ എനിക്ക് നൽകട്ടെ. എഫ്രോൺ ഹിത്യരുടെ ഇടയിൽ ഇരിപ്പുണ്ടായിരുന്നു. ഹിത്യരും നഗരവാതിലിലൂടെ കടന്നുപോയ എല്ലാവരും കേൾക്കെ അവൻ അബ്രാഹത്തോട് പറഞ്ഞു, അങ്ങനെയല്ല പ്രഭു, ഞാൻ പറയുന്നത് കേൾക്കുക. നിലവും അതിലുള്ള ഗുഹയും എന്റെ ആൾക്കാരുടെ മുമ്പിൽ വെച്ച് അങ്ങേക്ക് ഞാൻ തരുന്നു. അങ്ങയുടെ മരിച്ചവളെ അടക്കിക്കൊള്ളുക. അബ്രാഹം നാട്ടുകാരെ കുമ്പിട്ട് വണങ്ങി. നാട്ടുകാർ കേൾക്കെ അവൻ എഫ്രോണിനോട് പറഞ്ഞു, നിങ്ങൾ എനിക്ക് അത് തരുമെങ്കിൽ ദയചെയ്ത് ഞാൻ പറയുന്നത് കേൾക്കുക. നിലത്തിന്റെ വില ഞാൻ തരാം, അത് സ്വീകരിക്കണം. മരിച്ചവളെ ഞാൻ അതിൽ അടക്കിക്കൊള്ളാം. എഫ്രോൺ അബ്രാഹത്തോട് പറഞ്ഞു, പ്രഭോ, എന്റെ സ്ഥലത്തിന് നാനൂറ് ഷെക്കൽ വെള്ളിയേ വിലയുള്ളൂ. നാം തമ്മിലാവുമ്പോൾ അത് വലിയൊരു കാര്യമാണോ? അങ്ങയുടെ മരിച്ചവളെ സംസ്കരിച്ചു കൊള്ളുക. എഫ്രോണിന്റെ വാക്ക് അബ്രാഹം സ്വീകരിച്ചു. ഹിത്യർ കേൾക്കെ എഫ്രോൺ പറഞ്ഞതുപോലെ നാനൂറ് ഷെക്കൽ വെള്ളി കച്ചവടക്കാരുടെ ഇടയിലെ നടപ്പനുസരിച്ച് അവൻ എഫ്രോണിന് തൂക്കിക്കൊടുത്തു. മാമ്രയ്ക്ക് കിഴക്ക് വശത്തെ മക്പെലായിൽ എഫ്രോണിനുണ്ടായിരുന്ന നിലം അതിന്റെ നാല് അതിർത്തികൾ വരെയും അതിലെ ഗുഹയും വൃക്ഷങ്ങളും സഹിതം ഹിത്യര് ഹിത്യരുടെയും നഗരവാതിൽക്കൽ കൂടി കടന്നുപോയവരുടെയും മുമ്പാകെ വെച്ച് അബ്രാഹത്തിന് അവകാശമായി കിട്ടി. അതിനുശേഷം അബ്രാഹം ഭാര്യ സാറയെ കാനാൻ ദേശത്ത് മാമ്രയുടെ കിഴക്ക് ഹെബ്രോണിൽ മക്പേലായിലെ വയലിലുള്ള ഗുഹയിൽ അടക്കി. ആ നിലവും അതിലെ ഗുഹയും അബ്രാഹത്തിന് ഹിത്യരിൽ നിന്നും ശ്മശാനഭൂമിയായി കൈവശം കിട്ടി. കർത്താവിന്റെ വചനം.